ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കൊച്ചി മെട്രോ അരൂരിലേക്ക് ദീർഘിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മെട്രോ ട്രെയിനുകൾ അരൂരിലേക്ക് ദീർഘിപ്പിക്കണമെന്ന് റെസിഡൻസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് ബി അൻഷാദ്, സൗഹൃദം കൂട്ടായ്മ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പ്രവീൺ കുമാർ എന്നിവർ ആവശ്യപ്പെട്ടു. എറണാകുളവുമായി ബന്ധപ്പെട്ട് ജോലിക്ക് പോകുന്നവർക്ക് ഇത് വളരെ ഏറെ ഗുണം ചെയ്യുമെന്നും മെട്രോ ട്രെയിനുകൾ അരൂരിലേക്ക് നീട്ടുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളുമടക്കമുള്ള യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്നതിന് ഇത് സഹായമാകുമെന്നും അവർ പറഞ്ഞു.
ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് ചേർത്തല താലൂക്കിൽ ചേർത്തല താലൂക്കിൽ നിന്ന് തൊഴിലാളികൾ, I T മേഖലയായാലും കൺസ്ട്രക്ഷൻ മേഖലയായാലും ഗവൺമെൻറ് ജീവനക്കാരായാലും കൂടുതൽ വർക്ക് ചെയ്യുന്നത് എറണാകുളം സിറ്റിയുമായിട്ടാണ്. എറണാകുളം സിറ്റിയിലേക്ക് വരുന്ന ഗതാഗത സൗകര്യം എന്ന് പറഞ്ഞാൽ തോപ്പുംപടി വഴിയായിരുന്നു നേരത്തെ വന്നുകൊണ്ടിരുന്നത്. അതിന് പകരം ഗതാഗത സൗകര്യങ്ങൾ സിറ്റിയിൽ വന്നപ്പോൾ മെട്രോ റെയിൽ വന്നു, ഉയരപ്പാത വരുന്നു. ഉയ- ഉയരപ്പാത ചേ- തുറ അരൂര് മുതൽ തുറവൂര് വരെ പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററോളം.
ഇത്തരം ജനകീയ വിഷയങ്ങൾ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനും സൗഹൃദം കൂട്ടായ്മയും ഏറ്റെടുത്ത് ജനകീയ ആവശ്യത്തിൽ ജനങ്ങളോടൊപ്പം നിൽക്കുമെന്ന് ആർ ഡബ്ല്യു എ ജില്ലാ സെക്രട്ടറി ബി അൻഷാദും സൗഹൃദം കൂട്ടായ്മ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പ്രവീൺ കുമാറും അരൂർ press forum secretary P R കൃഷ്ണകുമാറും പറഞ്ഞു. കൊച്ചി മെട്രോ തുടങ്ങിയത് മുതൽ അരൂരിലേക്ക് നീട്ടണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. തുറവൂർ അരൂർ ആകാശപാത നിർമ്മാണവുമായി യാത്രക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് ഏറെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള ന്യായമായ ആവശ്യത്തിന് നടപടി സ്വീകരിക്കുവാൻ മെട്രോ റെയിൽവേ കോർപ്പറേഷൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടു.
അരൂര് വരെ നീട്ടണമെന്നുള്ള ഒരു ദീർഘകാലമായുള്ള ആവശ്യം ആണ് യാത്രക്കാരുടെ. യാത്രക്കാർ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതം, അരൂര് തുറവൂര് ആകാശപാത നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരു നല്ലൊരു പരിഹാരം കൊച്ചി മെട്രോ അരൂര് വരെ നീട്ടുന്നതുകൊണ്ട് വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യങ്ങളിലേക്ക്.
News bureau, Kochi.